വാഹനത്തിൽ ഗുരുതരമായ സുരക്ഷാ കുറവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് സൗത്ത് വെയിൽസിൽ LGV ഡ്രൈവർക്ക് £1,775 പിഴ ചുമത്തുകയും 12 മാസം ലൈസൻസ് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്ത് DVSA. Driver and Vehicle Standard Agency നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിന്റെ സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്തിയത്. വാഹനത്തിൽ 3 അപകടകരമായ ടയറുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഓരോന്നിനും £440 വീതം പിഴ ഈടാക്കുകയും കൂടാതെ 3 പെനാൽറ്റി പോയിന്റുകളും നൽകി. ഒരു ലൈറ്റ് ഫോൾട്ട് കണ്ടെത്തിയതിന് £220 പിഴ ഈടാക്കി. കൂടാതെ മറ്റ് DVSA ചിലവുകളായി 235 പൗണ്ടും അങ്ങനെ ആകെ പിഴ £1,775 ഡ്രൈവർക്ക് ലഭിക്കുകയും ചെയ്തു. 3 പോയിന്റുകൾ കൂടെ ചേർന്നതോടെ ഡ്രൈവറുടെ മൊത്തം പോയിന്റുകൾ 12-ന് മുകളിലായി. നിയമപ്രകാരം 12 പോയിന്റ് കടന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് 12 മാസം നിരോധിക്കപ്പെടും. DVSA പങ്കുവച്ച ചിത്രങ്ങളിൽ ടയറുകൾ തകരാറിലായിരിക്കുന്നത് വ്യക്തമാണ്. വാഹനങ്ങൾ യഥാസമയം പരിശോധിക്കുകയും തകരാറുകൾ പെട്ടെന്ന് ശരിയാക്കുകയും ചെയ്യേണ്ടത് എല്ലാ ഡ്രൈവർമാരുടെയും ഉത്തരവാദിത്തമാണ് എന്നും അപകടകരമായ ടയറുകൾ, ലൈറ്റുകൾ തുടങ്ങിയവ വാഹനത്തിലുണ്ടായിരിക്കുന്നത് ജീവനുകൾ അപകടത്തിലാക്കുകയും കൂടാതെ കനത്ത പിഴയ്ക്കും ലൈസൻസ് വിലക്കിനും ഇടവരുത്തുമെന്നും സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ DVSA മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ വംശജനായ 80 വയസ്സുകാരനെ ഒരു കാരണവും കൂടാതെ തല്ലിക്കൊന്ന കുട്ടി കുറ്റവാളിക്ക് വെറും 7 വർഷം ജയിൽ ശിക്ഷ. വീടിനടുത്തുള്ള പാർക്കിൽ നായയുമായി നടക്കാനിറങ്ങിയ ഭീം കോഹ്ലിയെയാണ് 15-കാരനായ ആൺകുട്ടി അടിച്ചു വീഴ്ത്തിയ ശേഷം തല്ലിക്കൊന്നത്. ഈ കുട്ടിയെ യങ് ഒഫൻഡേഴ്സ് ഡിറ്റൻഷൻ സെന്ററിൽ 7 വർഷത്തെ ശിക്ഷ മാത്രം അനുഭവിക്കാനാണ് കോടതി ഉത്തരവിട്ടത്. അതേസമയം ആക്രമണത്തിന് കൂട്ടുനിൽക്കുകയും ആർത്തുല്ലസിച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്ത 13 വയസ്സുകാരിക്ക് ജയിൽ ശിക്ഷ ഒഴിവാക്കുകയും ചെയ്തു. പകരം നരഹത്യാ കേസിൽ 3 വർഷത്തെ യൂത്ത് റീഹാബിലിറ്റേഷൻ ഉത്തരവാണ് നൽകിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 1-ന് ലെസ്റ്ററിന് സമീപത്തെ ബ്രൗൺസ്റ്റോൺ ഡോവിലെ ഫ്രാങ്ക്ലിൻ പാർക്കിൽ വെച്ചാണ് 80-കാരനായ കോഹ്ലിക്ക് നേരെ ഭീകരമായ ആക്രമണം നടന്നത്. എന്നാൽ കുറ്റവാളികൾക്ക് നൽകിയ ശിക്ഷ പര്യാപ്തമല്ലെന്ന് കോടതിക്ക് പുറത്ത് ഇരയുടെ കുടുംബം പ്രതികരിച്ചു. UKയിൽ ഈ ആഴ്ച ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. കഴിഞ്ഞ മാസം ലഭിച്ച മഴയുടെ അത്രയും അളവിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. UKയുടെ തെക്കൻ ഭാഗങ്ങളിൽ 3 മണിക്കൂറിനുള്ളിൽ ഏകദേശം 30 മില്ലിമീറ്റർ മഴ പെയ്യുമെന്നും പകൽ സമയത്ത് 50 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം ഇംഗ്ലണ്ടിൽ 32.8 മില്ലിമീറ്റർ വരെ മഴ പെയ്തതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതൊരു മാസത്തിലെ സാധാരണ ശരാശരിയുടെ നേർപകുതിയാണ്. ശനിയാഴ്ച കൂടുതൽ ശക്തമായ തോതിൽ കനത്ത മഴയും ആലിപ്പഴ വർഷവും ഇടിമിന്നലും ഉണ്ടാകാനും തീരദേശ മേഖലകളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. ഈ മാസം 1 മുതൽ 3 വരെ ഇതിനകം 10.7 മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ട്. മെയ് മാസത്തിൽ UKയിൽ രേഖപ്പെടുത്തിയ 50.9 മില്ലിമീറ്ററിന്റെ അഞ്ചിലൊന്നാണിത്. ഞായറാഴ്ച ഇതേസമയം വരണ്ട കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. തിങ്കളാഴ്ച വടക്കൻ ഇംഗ്ലണ്ടിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ന്യൂനമർദ്ദമാണിതിന് കാരണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നാളെ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്.